Hello hi, ഞാനിന്നൊരു ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ എല്ലായിടവും മഴയാണല്ലേ. മഴ ചിലയിടങ്ങളിൽ മഴയില്ല, ചിലയിടത്ത് മഴയുണ്ട്. അപ്പോൾ എല്ലാം ഈ കൊറോണ പടർന്നു പിടിക്കുന്ന സമയമല്ലേ. ഇപ്പോൾ വീട്ടിൽ കൊച്ചുകുട്ടികൾക്കുള്ള എല്ലാ കുട്ടികൾക്കും പനി, തുമ്മൽ, ജലദോഷം, അങ്ങനെ പല അസുഖങ്ങളും ഉണ്ടാകും. ഇപ്പോൾ എൻ്റെ മോൾക്ക് പനിയായിരുന്നു. അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു ആൻറ്റി എനിക്കൊരു tip പറഞ്ഞു തന്നു. കുട്ടികൾക്ക് ചുമ, കഫക്കെട്ട് ഒക്കെ ഉണ്ടാകുമ്പോൾ പലർക്കും അറിയാവുന്ന, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ള, നമ്മുടെ അടുക്കളയിലുള്ള രണ്ടേ രണ്ട് സാധനങ്ങൾ വെച്ച് നമ്മുടെ കുട്ടികളുടെ ചുമയായാലും കഫക്കെട്ടായാലും പെട്ടെന്ന് മാറ്റിയെടുക്കാൻ സാധിക്കും. അതിന് രണ്ടേ രണ്ട് പല വീടുകളും കാണും, പല വീടുകളിലല്ല എല്ലാ വീടുകളിലും കാണുന്ന ഇൻഗ്രീഡിയൻസാണ്. കുട്ടികളുടെ വീടുകളിൽ പ്രത്യേകിച്ച് ഇത് ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ രണ്ടേ രണ്ട് സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഒന്ന്, നമ്മുടെ കിച്ചണിൽ നമ്മൾ എല്ലാത്തിനും ഉപയോഗിക്കുന്നൊരു സാധനമാണിത്. ഇതെന്താണ്? സവാള അല്ലേ? ഇത് വെച്ചിട്ട് നമുക്ക് ഇതും നമ്മൾ അടുക്കളയിലുള്ള വേറൊരു ഇൻഗ്രീഡിയൻസാണ്. ചില വീടുകളിൽ, കുട്ടികളുടെ വീടുകളിൽ ഉണ്ടാവും, എല്ലാ വീടുകളിലും ഈ സാധനം ഉണ്ടാവണമെന്നില്ല. അതിന് പകരം വേറൊരു സാധനം നമുക്ക് ഉപയോഗിക്കാം. ഇപ്പം നമ്മുടെ വീട്ടിൽ കുട്ടികളുടെ വീടുകളിലെല്ലാം ഉണ്ടാകുന്ന സാധനമാണിത്. ഇതെന്താണെന്ന് മനസ്സിലായല്ലോ? ഇതാണ് പനങ്കൽക്കണ്ടം. ഇതെല്ലാ വീടുകളിലും ഉണ്ടാകും. ഇത് എങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ ഇത് രണ്ടും സമം ചേർക്കണം. ഇത് നീരെടുക്കണം. ഇതിന് ഇത് ഫുള്ള് വേണമെന്നില്ല, അതിൻ്റെ പകുതി. കുട്ടികൾക്ക് കൊടുക്കാനുണ്ട് തീരെ ഒരു അര ടീസ്പൂൺ മതിയാവും. ഇതിൻ്റെ നീരും ഇത് പൊടിച്ച് നല്ലതായിട്ട് ഇത് അലിച്ചെടുക്കാൻ പാടായിരിക്കും, ഇതിൽ കട്ട പോലെയല്ലേ പനങ്കൽക്കണ്ടമേ. മിക്സിയിലിട്ട് നല്ലതായിട്ട് പൊടിച്ച് എല്ലാം സമം ചേർത്തിട്ട് 3 ടീസ്പൂൺ കൊടുത്താൽ മതി. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക, വലിയവർക്കും ഉപയോഗിക്കാം, പക്ഷെ കുട്ടികൾക്കാണ് ഇത് കൂടുതലും കൊടുക്കുന്നത്. ടീസ്പൂണ് ഉപയോഗിക്കുക. അതിനകത്ത് ഇതിൻ്റെ നീരും ഇതുകൂടെ മിക്സ് ചെയ്ത്, പനങ്കൽക്കണ്ടം വീട്ടിലില്ലാത്തവരൊട്ടും പേടി വിഷമിക്കേണ്ട, തേനുണ്ടാവുമല്ലോ, തേൻ ഉപയോഗിച്ചും നമുക്കിത് പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പറ്റും. സമം ചേർത്ത് നിങ്ങൾക്കിഷ്ടമുള്ള സമയത്ത്, ഇപ്പോൾ രാത്രി കഴിവതും കൊടുക്കാതിരിക്കുക, രാവിലെ ഉച്ചയ്ക്കുമായിട്ട് ഇതിൻ്റെ നീര് ഒരുപോലെ സമം ചേർത്തിട്ട് തേനും, പനങ്കൽക്കണ്ടം ഇല്ലാത്തവർ തേൻ ഉപയോഗിക്കുക. ഉപയോഗിച്ചൊന്ന് കൊടുത്തു നോക്കൂ. കുട്ടികളുടെ ചുമയും കഫക്കെട്ടും പമ്മ എൻ്റെ പേഴ്സണൽ ഒരനുഭവം വെച്ച് ഞാൻ പറയുകയാണ്. ഞാൻ എൻ്റെ കുട്ടിക്ക് കൊടുത്തിരുന്നു, കുഞ്ഞിന് അവർക്ക് നല്ല മാറ്റമുണ്ട്. നല്ല ഇതും വലിയവർക്കും ഉപയോഗിക്കാം. വലിയവർക്ക് കുറച്ചുകൂടെ നല്ലത് നമ്മുടെ ഗ്രാമ്പു ഉണ്ടല്ലോ, ഗ്രാമ്പു കുറച്ച് എരിവുണ്ടല്ലോ, ഗ്രാമ്പും പനങ്കൽക്കണ്ടവും ഉപയോഗിച്ചാണെങ്കിലും നമുക്ക് നല്ലതായിട്ട് പൊടിച്ച് അതൊരു എയർ ടൈറ്റുള്ള ഒരു പാത്രത്തിൽ അടച്ച് വെച്ചാൽ എത്ര നാൾ വേണമെങ്കിലും നമുക്കത് ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവരും മസ്റ്റ് ട്രൈ ചെയ്ത് നോക്കണം. പലർക്കും അറിയാമായിരിക്കും, അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ടാറ്റാ, ബൈ ബൈ. ഇങ്ങനെ ഇങ്ങനെ നല്ല നല്ല ടിപ്പുകളായിട്ട് ഞാൻ ഇനി വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.